Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ ഏത് ടീമിനെയാണ് നേരിടേണ്ടതെന്ന കാര്യം ISL തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് പോസ്റ്റുമായി പങ്കുവച്ചിരിക്കുകയാണ്. ഏകദേശം ഈ ഒരു കാര്യം 3 ദിവസങ്ങൾക്ക് മുൻപേ തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒഡീഷ FCയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലെ നോക്കൗട്ട് സ്റ്റേജ് മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിരിക്കുകയാണ്. പ്ലേ ഓഫിൽ ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയും ഏറ്റുമുട്ടും. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ചെറിയ രീതിയിൽ നിരാശ നൽകുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു മത്സരം നടക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലല്ല, മറിച്ച് ഒഡീഷ FCയുടെ ഹോം ഗ്രൗണ്ടിലാണ് ഈ ഒരു പ്ലേ ഓഫ് മത്സരം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഹോം അഡ്വാൻറ്റേജ് ലഭിക്കില്ല. ബ്ലാസ്റ്റേഴ്സിന് ഇത് ഹെവേ മത്സരമായിരിക്കും. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് ഹെവേ ഗ്രൗണ്ടിൽ കാലിടറുന്നൊരു ബ്ലാസ്റ്റേഴ്സിനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇന്നലെ ഹൈദരാബാദ് FCക്കെതിരെ വിജയിക്കുന്നതിന് മുൻപ് ബ്ലാസ്റ്റേഴ്സ് 107 ദിവസങ്ങളായി ഒരു ഹെവേ മത്സരം വിജയിച്ചിട്ട് ആ ഒരു മോശം റെക്കോർഡ് ഇന്നലെ ഹൈദരാബാദിനെതിരെ വിജയിച്ചതോടുകൂടി അവസാനിച്ചു. എങ്കിൽ പോലും പ്ലേ ഓഫിൽ ഇത്തരത്തിൽ നമുക്ക് ഹോം അഡ്വാൻറ്റേജ് ലഭിക്കാത്തത് തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, തീയതിയാകും ഈ ഒരു മത്സരം നടക്കുക.
ഏപ്രിൽ 19-ാം
ഒഡീഷ FCയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടാകും. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ദിമിത്രോസിന് കളിക്കാൻ സാധിക്കില്ല എന്ന രീതിയിലും അറിയാൻ സാധിക്കുന്നുണ്ട്. അതിനി കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. ഏതായാലും ഒഡീഷ FCയും ബ്ലാസ്റ്റേഴ്സുമാണ് പ്ലേ ഓഫിലെ ആദ്യ മത്സരം നടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.